പാവം അപ്പുട്ടെ. എന്നിട്ട് എന്നിട്ടെന്താ സംഭവിച്ചേ? ബാക്കി പറയ്. ചേട്ടാ, ബാക്കി കഥ പറയണ്ട.
അതെന്താ അപ്പു?
എനിക്ക് എനിക്ക് കേക്കണ്ട.
അപ്പു അവിടെ നിന്നേടാ.
അയ്യോ അപ്പു, അവിടെ നിക്ക് മോനെ. കുൽസുതാത്ത, കുൽസുതാത്ത. എന്താ പാത്തു? കുൽസുതാത്ത എന്തിനാ ഇങ്ങനെ കരയുന്നേ? ഇതെന്തിനാ കരയണേ? ആ പിന്നെ അപ്പുട്ടന്റെ അച്ഛൻ മരിച്ചിട്ട്. ഉം, ഞാനും അതുകൊണ്ട് തന്നെയാ കരയണേ. പാവല അപ്പുട്ടന്റെ അച്ഛൻ മക്കളെ പോറ്റാൻ വേണ്ടിട്ട് മോഷണം നടത്തിയിട്ട് ലാസ്റ്റ് മക്കൾ തന്നെ അച്ഛനെ തള്ളി പറഞ്ഞു. ഉം, പാവം അപ്പുട്ടന്റെ അച്ഛൻ അവരുടെ മക്കളെ അത്രയ്ക്ക് സ്നേഹിച്ചിട്ടുണ്ടാവും. ഉം, അതന്നെ. അപ്പും ലീനയും മീനും ഒക്കെ അപ്പുട്ടന്റെ അച്ഛനെ അങ്ങനെ പറഞ്ഞപ്പോ അപ്പുട്ടന്റെ അച്ഛന് സഹിക്കാൻ പറ്റിയിട്ടുണ്ടാവില്ല. ഉം, അതോണ്ടേക്കും കടലിൽ ചാടിയിട്ട് മരിച്ചത്. ഉം, പക്ഷെ അതല്ല പാത്തുട്ടി. എന്താ? അപ്പുട്ടന്റെ അച്ഛൻ മരിച്ചു, അതൊക്കെ. അപ്പൊ അപ്പുട്ടന്റെ അമ്മയോ? നമുക്ക് ഈ ചേട്ടനോട് തന്നെ ചോദിച്ചേക്കാം. ചേട്ടാ ചേട്ടാ.
ഉം, എന്താ മക്കളെ?
അപ്പുട്ടന്റെ അച്ഛൻ മരിച്ചതൊക്കെ, അപ്പൊ അപ്പുട്ടന്റെ അമ്മ എവിടെ പോയി?
അപ്പുട്ടന്റെ അമ്മ വേറൊരാളുടെ കൂടെ ഇറങ്ങിപ്പോയി.
ഏ, വേറൊരാളുടെ കൂടെ ഇറങ്ങിപ്പോയിന്നോ?
ഉം, അതെ, വേറൊരാളെ കല്യാണം കഴിച്ചു.
അതെന്തിനെ?
നാരായണന്റെ കഥയൊക്കെ നിങ്ങൾ കേട്ടല്ലോ. സാമ്പത്തികം തീരെ ഇല്ല അവന്, നല്ല ജോലിയൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അവന്റെ ഭാര്യ അവൻ ഇട്ടേച്ചും പോയി. എന്നിട്ട് വേറൊരാളെ കല്യാണം കഴിച്ചു. ഇപ്പൊ സുഖമായിട്ട് ജീവിക്കുന്നുണ്ട്.
അപ്പൊ അപ്പുട്ടന്റെ അമ്മ ജീവനോടെ ഉണ്ടല്ലേ?
ഉം, ഉണ്ട്.
പക്ഷെ എനിക്കൊരു സംശയം.
എന്താ?
അപ്പൊ എന്റെ പെങ്ങന്മാര് ലീനയും മീനും എവിടെ? ആ, ഞാൻ ചോദിക്കാൻ പോയ ചോദ്യാണ്. ഓർക്ക് എന്താ സംഭവിച്ചേ? ഓരും മരിച്ചു പോയോ? ചേട്ടാ പറ, ലീനയും മീനും ഒക്കെ മരിച്ചു പോയിട്ടാണോ അവൻ ഞങ്ങളെ ലീന മീനു എന്ന് വിളിച്ചത്? അവര് മരിച്ചു പോയല്ലേ?
അങ്ങനെ ഉറപ്പിച്ച് പറയാൻ പറ്റില്ല മക്കളെ.
അതെന്താ അങ്ങനെ? അവർക്ക് എന്താ സംഭവിച്ചേ? ഞങ്ങൾക്ക് അറിയണം. പറ ചേട്ടാ, ലീനയ്ക്കും മീനുവിനും എന്താ സംഭവിച്ചേ? അവരെവിടേക്കാ പോയത്? എന്തിനാ അപ്പു ഞങ്ങൾ അങ്ങനെ വിളിച്ചത്? ആ ചോദ്യത്തിനുള്ള ഉത്തരം ചേട്ടൻ ഞങ്ങൾക്ക് താ.
തരാം. ഹോ, മണാലി എത്തി.
ഇനി നമ്മളെ ഏട്ടാ പോണ്ടേ രാമോ? ഇച്ച ആമിനെ കാണാൻ പൂതിയാവണോ? എനിക്കെന്റെ കുൽസുനെ കാണാനും പൂതിയാവണോ?
ഇനി നമ്മളെല്ലാരും കൂടി നേരെ ആമിനാത്തന്റെ വീട്ടിലേക്ക് പോണു.
ആഹാ, അടിപൊളി. ആമിനെ നമ്മളെല്ലാരും കൂടി കാണുമ്പോ സർപ്രൈസ് ആവും അല്ലോ സ്നാമോ? ഉം, അതെ ഹൈറോ. ശോ, എത്ര ദിവസമായി ഞാൻ എന്റെ കുൽസുനെ കണ്ടിട്ടെന്നോ. എടാ ഉണ്ണിക്കുട്ടാ, ഇജ്ജ് കണ്ട പാടന്നെ കുൽസുനോട് ഇഷ്ടാണെന്ന് തുറന്ന് പറയോ? എടാ കള്ള, ചിരിക്കാതെ ഉത്തരം പറ. ഇജ്ജ് കണ്ടിക്ക ഹൈറോ എന്താ സംഭവിക്കാൻ പോണേന്ന്. ഞാൻ സർപ്രൈസ് പൊളിക്കണില്ല. എടാ ഇപ്പൊ അങ്ങനെയൊക്കെയായോ? ഇജ്ജ് എന്നോട് പറയടാ.
അനക്ക് നാണാവുണ്ടല്ലേ? ഉം, ഏറെക്കുറെ. ഹൈറു, പക്ഷെ ഒരു പ്രശ്നമുണ്ട്. ഉം, എന്താടാ? സുലൈമാനും കുൽസുനും ഇഷ്ടല്ലേ? എടാ ഉണ്ണിക്കുട്ടാ, എന്നോട് ഞാനൊരു കാര്യം പറഞ്ഞിക്കണേ. നിങ്ങൾ രണ്ടാളും ഇഷ്ടാണെന്ന് പറഞ്ഞിക്കോ. ഓക്ക് ആരോടാണ് ഇഷ്ടം എന്നുള്ളത് ഓള് തുറന്നു പറയും. അതിപ്പോ സുലൈമാനോടാണ് ഓള് ഇഷ്ടം തുറന്നു പറയണെങ്കിൽ ഇതത് ആക്സെപ്റ്റ് ചെയ്തേ മതിയാവൂ. സ്നേഹം നമുക്ക് പിടിച്ചു വാങ്ങാൻ കഴിയൂലല്ലോ. ഉം, അത് ഇജ്ജ് പറഞ്ഞ ശരിയാ. നേരെ മറിച്ച് കുൽസ് എന്നോടാണ് ഇഷ്ടം പറയണെങ്കിൽ സുലൈമാനെ കാര്യം പറഞ്ഞ് മനസ്സിലാക്കിപ്പിക്കണം. ഉം, അതെ. പക്ഷേ ആരു, എനിക്ക് നല്ല പേടിയുണ്ട്. എന്തിനാ ഉണ്ണിക്കുട്ടാ പേടി? സുലൈമാന്റെ സ്വഭാവം എനിക്ക് ഏറെക്കുറെ അറിയുന്നല്ലേ? ഏയ്, ഇപ്പൊ സുലൈമാൻ പണ്ടത്തെ പോലെയൊന്നല്ല, കൊറേ നന്നായി. പറയാൻ പറ്റില്ല ഹൈറു, ഇവന് ചില സമയത്ത് ഒരു ജാതി സ്വഭാവാ. എനിക്ക് കഴിഞ്ഞ കാര്യമൊക്കെ ഓർമ്മയില്ലേ, പണ്ട് നമ്മള് ബാംഗ്ലൂർ പോയപ്പോ ഉണ്ടായത്? ഉം, അതൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്. അതൊക്കെ കൊറേ വർഷം മുമ്പല്ലേ. നമുക്ക് നോക്കാം എന്താ സംഭവിക്കാൻ പോണെന്ന്. അതിനനുസരിച്ച് നമുക്ക് പ്ലാൻ ചെയ്യാം. ഉം, ശരി ശരി.
എന്നാ എല്ലാരും നടന്നോടി, ആമിനത്തിന്റെ വീട്ടിലേക്ക് പോവാം.
ഹോ, എനിക്കെന്റെ കുൽസുനെ കാണാൻ പൂതിയാവണോ. രാമേട്ടാ, ഇവിടുന്ന് കൊറേ പോവാണ്ടോ ആമിനത്തിന്റെ വീട്ടിക്ക്?
ഏ ഇല്ല, അവിടെ അടുത്ത് തന്നെയാ.
അല്ല, രാമേട്ടൻ എങ്ങനെ അറിഞ്ഞത് എവിടെയാണ് ഓരോ റൂം എടുത്ത് താമസിക്കണെന്നുള്ളത്?
ഞാൻ പറഞ്ഞില്ലേ ഞാൻ ശുക്കൂറാക്കന്റെ വീട്ടിൽ പോയിനൂന്ന്.
ആ.
അപ്പൊ അവിടെയുള്ള സെർവന്റ് എല്ലാ ഡീറ്റെയിൽസും എനിക്ക് തന്നു.
ഓ, അങ്ങനെയല്ലേ രാമേട്ടനല്ല അറിഞ്ഞത്?
ഉം, അതെ.
മോനെ രാമു, നിന്നിട്ട് കാല് വയ്യണോ?
എന്നാ എല്ലാരും നടന്നോടി. ദേ ഇതാണ് നമ്മളെ ആമിനാത്തിന്റെ വീട്.
ഹോ, അടിപൊളി. ഹോ, നല്ല തണുപ്പുണ്ടല്ലേ സുലൈമാൻ ഇവിടെ? അസ്ലാമേ, ഇത് മണാലിയാ മണാലി. മേലെന്ന് മഞ്ഞ് വീണ കാണില്ലേ? അപ്പൊ പിന്നെ തണുപ്പുണ്ടാവില്ല അസ്ലാമേ. ഹോ, ഭയങ്കര തണുപ്പ്. ഹോ, കുളിരണു. എന്നാ പിന്നെ സമയം കളയണ്ട രാമേട്ടാ, ബെല്ലിട്ടോക്കെ.
ഉം, ശരി ശരി.
ഇതെന്താ വാതിൽ തുറക്കാത്തെ? ഒന്നും കൂടി ബെല്ലിട്ടോക്ക് രാമേട്ടാ.
ഇതെന്താ ആരും വാതിൽ തുറക്കാത്തേ?
രാമേട്ടാ, അഡ്രസ് വല്ലതും തെറ്റിപ്പോയോ? ഇതന്നല്ലേ ഒരു താമസിക്കണ വീട്?
ഉം, അതെ ആയിരു, ഇതന്നെയാ.
എന്നിട്ട് ഇവരെല്ലാരും ഇത് എവിടെ പോയി?
ആരും ടെൻഷൻ ആവണ്ട, ഇത് തന്നെയാണ് വീട്. ചിലപ്പോ ഈ നാടൊക്കെ കാണാൻ വേണ്ടിട്ട് പുറത്തിറങ്ങിയിട്ടുണ്ടാവും.
എന്നാൽ ഇവരിത് എവിടെ പോയി? നമ്മൾ എത്ര നേരം വെച്ചിട്ട് ഇവിടെ കാത്തു നിൽക്കുക?
എന്താ ഇപ്പൊ ചെയ്യുക?
എന്റെ പൊന്നു രാമു, എനിക്ക് തണുത്തിട്ട് ഇവിടെ നിൽക്കാനേ പറ്റുന്നില്ല. നമുക്ക് തൽക്കാലത്തേക്ക് വേറെ റൂം എടുത്ത് താമസിച്ചാലോ? എന്നാലും ഇവിടെ വരെ വന്നിട്ട് ആമിനാത്തിനും കുൽസുനൊക്കെ കാണാതെ പോവാന്ന് പറഞ്ഞാല് അതിനാര് പറഞ്ഞു ഓരെ കാണാതെ പോവാണെന്ന്? ഇന്നത്തെ ഒരു ദിവസം അങ്ങനെ ചെയ്യേണ്ടി വരും, ഇവിടെ ഇപ്പൊ ആരുമില്ലാത്ത സ്ഥിതിക്ക്.
നമുക്ക് കുറച്ചു നേരം കൂടി വെയിറ്റ് ചെയ്യാം. ആരും വന്നിട്ടില്ലെങ്കിൽ നമുക്ക് തിരിച്ചു പോവാം.
ഒന്ന് പറ ചേട്ടാ, ലീനയ്ക്കും മീനുവിനും എന്താ സംഭവിച്ചേ?